ഫസ്റ്റ് മൂവി തന്നെ ദാദാ സാഹിബാണ്, മമ്മൂക്കയുടെ ഹീറോയിനായിട്ടാണ് വന്നത്. ഞാൻ
സംയുക്ത, പക്ഷെ തുടക്കത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം എന്തായിരുന്നു ആ ഒരു situation that made you think?
Because പല സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ
വേദനിപ്പിക്കാമോ മാനസികമായിട്ട് അതുപോലൊക്കെ.
വായിച്ചിരുന്നു.
ഞാനത് കിട്ടിയിരുന്നു. പക്ഷേ അതിനകത്ത് രസമെന്ന് വെച്ചാലേ നമുക്കിതിനകത്ത് ചർച്ച ചെയ്യാനൊന്നുമില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. മലയാളം സിനിമ ഇന്ന് സത്യം പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായി നാറാണത്തായിരിക്കുന്ന ഒരു സമയമാണ്. ഖത്തം എന്ന് തന്നെ പറയാം. ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഒരു റിപ്പോർട്ട് കാരണം, ഈ ഹേമ റിപ്പോർട്ട് കാരണം ഒരുപാട് നടിമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ഈ പറയുന്ന പോലെ നടിമാരായിട്ട് ചാൻസ് ചോദിച്ചിട്ട് പോയുള്ള 90% ആൾക്കാർക്കും അവിടെ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആരുടെയെങ്കിലും അടുത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുള്ള നടിമാർ മാത്രമേ ഈ മലയാള സിനിമയിലുള്ളൂ. ഒരരുവേന്ന് നമുക്ക് കാണാം. ഓരോ ദിവസം ഓരോ നടിമാരുടെ ഓരോ എക്സ്പീരിയൻസ് ആണ് നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വച്ച് താമസിപ്പിക്കണ്ട. നമ്മുടെ ഉഷ എന്ന് പറയുന്ന, അതായത് ഉഷ ഹസീന എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ട്, പഴയകാല നടി. അവർ സിനിമ തന്നെ എന്തുകൊണ്ട് നിർത്തി എന്നുള്ളതിനൊരു ചോദ്യം, അതിന് അവർ ഉത്തരവ് പറയുന്നുണ്ട്.
അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സംവിധായകൻ, പിന്നെ ആ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ വന്ന സമയത്താണ് കേട്ടോ, നല്ല തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ ആ സംവിധായകൻ്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ആ സംവിധായകൻ ഭയങ്കര കുഴപ്പക്കാരനാണ്, പ്രശ്നമാണെന്ന് പറഞ്ഞ് ആകെ ഭയന്നിട്ടാണ്. പിന്നെ എനിക്കെൻ്റെ വാപ്പ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥിരം ഈ സംവിധായകൻ്റെ ഒരു രീതികളുണ്ട്. അയാൾ പിന്നെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കൂ, ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്. ഞങ്ങൾ ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്.
അതെ, പഴയ കാലത്ത് മീഡിയകളില്ലാത്തതുകൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന ആഭാസങ്ങളെല്ലാം അങ്ങ് മൺമറഞ്ഞു പോയി. അതിലിപ്പോ ഇതുപോലെ ഇവരെ പോലെ പഴയ ആൾക്കാർ കുറച്ച് പേര് ഇന്ന് വയസ്സാം കാലത്തുള്ളത് കൊണ്ട് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ അനുഭവമുള്ളൂ. ഇന്ന് നടന്നതിന്റെ പത്തരട്ടി പണ്ട് നടന്നിട്ടുണ്ട്, പക്ഷെ ഒന്നിനും തെളിവില്ലാതെ എല്ലാം മൺമറഞ്ഞു പോയി. പറയുന്ന പെൺ വിഷയം മാത്രമല്ല, പെണ്ണുങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും മലയാള സിനിമകളിൽ ഇല്ല എന്ന് പറയുമ്പോൾ വളരെ മോശമാണ്. ഇപ്പം നമ്മൾ ആണുങ്ങൾക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ മുള്ളാൻ തോന്നിയാൽ നമ്മളേതെങ്കിലും കണ്ടത്തില്ലെങ്കിൽ ചാടും ഗതി കെട്ടാൽ. പക്ഷെ അതുപോലെ ഒരു സ്ത്രീക്ക് പറ്റത്തില്ല, അതൊരിക്കലും അത് ശരിയായ ഒരു കാര്യവുമല്ല. സംയുക്ത മേനോന് ഇതുപോലെ മലയാള സിനിമാ ഫീൽഡിൽ ഒരു അഭിനയത്തിന് പോയിട്ട് അവർക്കുണ്ടായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത അനുഭവത്തിനെ പറ്റിയിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊണ്ടാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. Because പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക്, നമ്മുടെ സ്പേസിന്, നമ്മുടെ ടൈമിന്, ഇതെല്ലാത്തിനും ഒരു റെസ്പെക്ട് തരിക എന്ന് പറയുന്നത് വലിയൊരു, ഞാൻ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ എനിക്ക് ആദ്യം തോന്നി പോയിട്ടുണ്ട്. Because പെട്ടെന്ന് ഒരു പുതിയ ഒരു കാര്യത്തിലേക്ക് ഇൻട്രൊഡ്യൂസ്ഡ് ആവുമ്പം സംടൈംസ് എനിക്ക് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, to understand that something was going wrong. അതാണ് ആദ്യം വേണ്ടത്. നമുക്ക് ആദ്യം മനസ്സിലാവണ്ടേ ദാറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാവണ്ടേ?
അതെ, ഒരു എക്സാമ്പിൾ പറയോ? ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു 4-5 വർഷത്തെ ജേർണി തന്നെ പല കാര്യങ്ങളും ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും ഫോർ you സംയുക്ത. പക്ഷെ തുടക്കത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം എന്തായിരുന്നു ആ ഒരു situation that made you think
യെസ്. Because പല സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് ബേസിക്സ് പോലും കിട്ടിയിട്ടില്ല. അപ്പോ ഈ പെട്ടെന്ന് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പെട്ടെന്ന് വാഷ്റൂം അവൈലബിൾ അല്ല, നമ്മളെ ഒരു പൊട്ട ഒട്ടും ക്ലീൻ അല്ലാത്ത ഡോറൊന്നും മര്യാദക്കില്ലാത്ത ഒരു വാഷ്റൂം കാണിച്ചിട്ട് ഇതാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുമായിരുന്നു.
എന്ന് പറയുമായിരുന്നു?
കുറച്ച് നാളെടുത്തു അത് ഓക്കെ അല്ല എന്ന് പറയാനായിട്ട്. Because it is my work space, it is business. So ഒരു ആക്ടർക്ക് ഞാൻ പറഞ്ഞ എനിക്ക് I am not demanding എനിക്ക് ഭയങ്കര സംഭവം വേണമെന്നല്ല, പക്ഷെ ക്ലീൻ ആയിട്ട് വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റാന്ന് പറയുന്നത് ഒരു വർക്ക് സ്പേസിലെ ബേസിക് കാര്യമാണ്. അതെനിക്ക് കിട്ടിയിട്ടില്ല.
പണ്ട് കണ്ടത്തിലെടുത്ത് ചാടുന്ന പോലെ ഇപ്പൊ കണ്ടത്തിലെടുത്തോണ്ട് പാത്രം എടുത്തോണ്ട് ചാടിപ്പോയി മുള്ളാൻ പറ്റുന്ന സമയം കാലമൊന്നും അല്ല. കാലം മാറിയിടേ. ബേസിക് നീഡ്സ് ആയിട്ടുള്ള ഇതുപോലെയുള്ള വാഷ്റൂം കാര്യങ്ങളെങ്കിലും അവൈലബിൾ ചെയ്യണം. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ പടം പിടിക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നത്? പെണ്ണ് പെണ്ണെന്നുള്ളൊരു ചിന്ത അല്ലാണ്ട് വേറെ ഒരു സാധനവും ഈ മലയാള സിനിമയിൽ നിങ്ങൾക്കൊന്നും അനുവദിച്ചു കൊടുക്കാൻ ഇല്ലേടെ. എല്ലാത്തിനും പിടിച്ച് കിടത്തണം കിടത്തണം കിടത്തണം, ഈ ഒരു തോട്ട് മാത്രമേ ഉള്ളൂ. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അത് കുറച്ച് കൂടി നമ്മൾക്കൊന്ന് ചിന്താബലമായി പറയേണ്ടി വരും. എന്തായാലും നിഷ എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ടല്ലോ, നമ്മുടെ ഉപ്പും മുളകും, അവർക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം നിങ്ങളൊന്ന് കേൾക്കണം. അവർ കരയുവാടാ, കരയുവാ. ഒന്ന് കേട്ടു.
അതായത് പുള്ളി സ്ത്രീകളോട് ചില ആണുങ്ങൾ കാണിക്കുന്ന ചില വൃത്തികെട്ട ആറ്റിറ്റ്യൂഡുകൾ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഭയങ്കരമായിട്ട് എതിർത്തു. എതിർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും പുള്ളി നമ്മൾ എത്രയൊക്കെ ആട്ടി ഓടിച്ചാലും പിന്നെയും വരും, അങ്ങനെ എന്താണ് ചിക്കാനും തൊണ്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ മോശം വേർഡ്സ് യൂസ് ചെയ്തു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എന്നോട് പറയില്ല, എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടും പിന്നെയും പുള്ളി പിന്നെ അങ്ങനത്തെ വേർഡ്സൊക്കെ വന്നപ്പോൾ പിന്നെ എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയക്കും. പിന്നെ എൻ്റെ അടുത്ത് എടി പൊടി എന്നൊക്കെ വിളിയാക്കി എന്നോട് ദേഷ്യം കൂടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ദേഷ്യം വരുമല്ലോ, എടി പൊടി മറ്റവളെ മറിച്ചോളെ എന്നൊക്കെ വിളി തുടങ്ങി. അപ്പോൾ ഞാൻ ശ്രീകണ്ഠ സാറിനെ വൈഫിനെ വിളിച്ചു പറഞ്ഞു, ശ്രീകണ്ഠ സാറിനെ വിളിച്ചു പറഞ്ഞു. ശ്രീകണ്ഠ സാർ വന്നു വാൺ ചെയ്തു. പുള്ളി എടുത്തു പറഞ്ഞു മേലെ ഇനി ഇതുണ്ടാവരുത്. കാരണം അതിനുശേഷം ഈ പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ല. അതെന്ന് വെച്ചാൽ ഇഷ്ടമെന്ന് വെച്ചാൽ എന്നോട് ദേഷ്യമായല്ലോ. അതിനുശേഷം എന്നെ എങ്ങനെയൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ലേഡിയെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ മാനസികമായിട്ട് അതുപോലൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്മാർക്ക് വഴങ്ങി കൊടുക്കാത്തതുകൊണ്ട് പിന്നെ അവന്മാർ ഇവരങ്ങ് മാക്സിമം ദ്രോഹിക്കും. അതാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. മാക്സിമം എങ്ങനെയൊക്കെ ഒരാളെ ദ്രോഹിക്കാൻ പറ്റും അതിന്റെ എക്സ്ട്രീം ലെവലിൽ ദ്രോഹിക്കും. എന്തുകൊണ്ട് ഇവിടെ നിന്ന് നടിമാർ ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്നു, തുടക്കത്തിൽ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള തെലുങ്ക് തമിഴ് അങ്ങോട്ടൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവന്മാർക്ക് വേറെ ചിന്തയൊന്നുമില്ലടേ. എല്ലാ സിനിമാ ഫീൽഡുകളും കാണും, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ ഇവിടെ മലയാള സിനിമാ ഫീൽഡിൽ ഇവന്മാർക്ക് ഇത് മാത്രമേ ചിന്തയുള്ളൂ, പെണ്ണ് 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 പെണ്ണ്, വേറെ ചിന്തയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അമ്മാതിരി ലെവലിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. എല്ലാ നടന്മാരെയും എല്ലാ ഡയറക്ടർമാരെയും എല്ലാ പ്രൊഡ്യൂസർമാരെയും ഒരിക്കലും കുറ്റം പറയത്തില്ല. ഇതിലുള്ള ഇതുപോലെ ഒറ്റപ്പെട്ട ഓരോ സാധനങ്ങളുണ്ട്. ഇവരെയൊക്കെ മാക്സിമം ചൂഷണം ചെയ്യാനും യൂട്ടിലൈസ് ചെയ്യാനും വേണ്ടിയിട്ട് ഇറങ്ങി ജീവിതം ബാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ചിലവന്മാരുണ്ട്. അവന്മാരാണ് ഈ പറയുന്നത്. പണ്ട് നമ്മുടെ ദാദാ സാഹിബ് എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ മൂവിയിൽ അഭിനയിച്ചിട്ടുള്ളൊരു നടിയുണ്ട്. അവരുടെ അനുഭവം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫസ്റ്റ് മൂവി തന്നെ ദാദാ സാഹിബാണ്, മമ്മൂക്കയുടെ ഹീറോയിനായിട്ടാണ് വന്നത്. ഞാൻ ചെയ്തതിൽ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാരക്ടർ നായികയായിട്ട് തന്നെ. നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഉൾ തുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല. പലരും നല്ലവരുണ്ട് കേട്ടോ, ഒരുപാട് നല്ലവരുണ്ട്. പക്ഷേ കുറച്ച് നമ്പേഴ്സ് ആണെങ്കിൽ പോലും അല്ലാത്ത രീതി നമ്മളോട് സംസാരിക്കണവരുണ്ട് ആ ഫീൽഡിൽ. അത് എല്ലാവർക്കും ചിലപ്പോൾ അത് തരണം ചെയ്യാൻ പറ്റില്ല, നമുക്കതിനകത്തുനിന്ന് പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങാനും പറ്റില്ല. അതിനകത്ത് പെട്ടൊരവസ്ഥയായിരുന്നു ഒരു 1.5-2 കൊല്ലം ആയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞ് ഞാൻ പോരുക ചെയ്തത്.
എന്തിനിങ്ങനെയുള്ളവന്മാരുടെ ഇടയിൽ നിൽക്കുന്നത്? നല്ല തീരുമാനം, ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞിട്ട് പോയി. ഇത് പാഷനായിട്ടും ഡ്രീമായിട്ടൊക്കെ കൊണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം, നല്ലൊരു പൊസിഷനിലെത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് യുവമാരെ പോലുള്ളവന്മാർ ശാപമാണ്, സത്യം പറഞ്ഞ ഒരു ശാപമാണ്. യുവമാരുടെ സ്വന്തം താല്പര്യത്തിനും ഈ പറയുന്ന മോശം പ്രവൃത്തികൾക്കും വേണ്ടിയിട്ട് യുവമാർ കരിവാരി തേക്കുന്ന ഓരോ പെൺകുട്ടികളുടെ ജീവിതമാണ്. എന്തുവാടെ യുവമാർ? ഈ ഒരു റിപ്പോർട്ട് കാരണമാണ് ഇതെല്ലാം ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു നടി പറയുന്ന പഴയ കാലത്ത് നമ്മുടെ മീശമാധവനിലൊക്കെ ഉള്ള ഒരു ആക്ട്രസ് ഉണ്ടല്ലോ, അവർ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും കേട്ടോ എന്ന് പറയും.
അത് ഗായത്രിയോട് നേരിട്ട് പറഞ്ഞോ?
അഡ്ജസ്റ്റ്മെന്റ് പറ്റില്ല കേട്ടോ, ഞാൻ സിനിമ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരുമെന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഗായത്രിയോട് പറഞ്ഞു.
സംവിധായകന് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് നേരിട്ട് പറയുന്നു. അതേ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരേ സെന്റൻസിൽ സിനിമ ഒഴിവാക്കി പോയവളാണ് ഞാൻ. പക്ഷെ അങ്ങനെ എത്ര പേര് പോകുന്നു എന്നുള്ളതാണ് ചോദ്യം.
സത്യം, അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് ഇതല്ലാതെ ഇവന്മാർക്കൊന്നും വേറെ ചിന്തയില്ലടേ. ഇവന്മാർ 24x7 അഡ്ജസ്റ്റ്മെന്റിൽ പെട്ടടിച്ച് കിടക്കുകയാണ്. ഇനി നമ്മുടെ പാർവതി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്കത് അങ്ങോട്ട് ചിന്തിച്ചിട്ട് അങ്ങോട്ട് കണക്റ്റും ആവുന്നില്ല, എങ്കിലെന്തോ അതിൽ കുറച്ച് ഇതുള്ളതുമായിട്ടും തോന്നുന്നു. നോക്കാം.
മുമ്പ് ഏത് സമയത്താണ് നമ്മൾ
നെയിമിംഗ് ആൻഡ് ഷെയ്മിങ് നടത്തിയിട്ടുണ്ടോ, അതിൽ നിന്ന് ഒരു രീതിയിലും ഒരു സർവൈവറിന് അതിൽ നിന്നൊരു ഗുണം വന്നിട്ടില്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ട് പേര് പറയുന്നില്ല, എന്തുകൊണ്ട് പേര് പറയുന്നില്ല. ശരി, പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇൻ the past ഏത് സർവൈവറിനാണ് അതിനുശേഷം ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളത്? ഏത് സർവൈവറിനാണ് അതിനുശേഷം ലീഗലായിട്ടുള്ള ഹെൽപ്പ്, മാനസികമായിട്ടുള്ള അവരുടെ മെന്റൽ ഹെൽത്തിനെ പറ്റി ആരാ പിന്നെ ചോദ്യം ചെയ്ത് പോയിട്ടുള്ളത്? Who has checked in on them? So my main problem when everybody is going around saying name, എന്താണ് പേര് പറയാത്തത്, എന്താ പേര് പറയാത്തത്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്സിനെ പറ്റിയിട്ടും അത് കഴിഞ്ഞിട്ട് ആരാണ് സമൂഹം എന്ന രീതിയിൽ പോലും സ്ലട്ട് ഷെയിം ചെയ്യാതെ നമ്മുടെ കൂടെ നിന്ന് എങ്ങനെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
അതായത് പാർവതി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോരുത്തർക്ക് അവർക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും വന്നിട്ട് ആരുടെയും പേര് പറയുന്നില്ല. ഇന്നലെ ഒരു ലേഡി മാത്രമാണ് ഈ പറയുന്ന ഇടവേള ഇന്റർവെൽ ബാബുവിന്റെ പേരടക്കം പറഞ്ഞത്. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ആരും പേരുകൾ അധികം പറയുന്നില്ല. അവരെല്ലാം പേടിക്കുകയാണ്. പിന്നെ ഉണ്ടാവുന്ന ഭാവിയിൽ അല്ലെങ്കിൽ ഈ പേര് പറഞ്ഞിട്ട് അവർ പിന്നെ അവർക്കുണ്ടാവുന്ന ഓരോരോ അനുഭവങ്ങളൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം അവർ പേര് പറയാത്തത്. പേടി കാണും, ഇല്ലെന്ന് പറയുന്നില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ജീവൻ പോയാലും ഒരുത്തൻ്റെ അടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായാൽ അവൻ്റെ പേര് നാളോട്ടക്കം പറഞ്ഞ് അന്തസ്സായിട്ട് ചാവണം. അവൻ കൊന്നാ കൂടി അന്തസ്സായിട്ട് ചാവണം. ആ ലെവലിലായിരിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് നമ്മൾ ആ ഒരു ലെവലിൽ ചിന്തിക്കണം. കാരണം നാളെ ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവരുത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ സംസാരിക്കണം. നമ്മുടെ ജീവൻ പോയാലും പിന്നെ എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. പേടി കാണും, പേടിയില്ലാത്തവർ വളരെ കുറവായിരിക്കും എന്നുള്ള ഒരു തോട്ടും എനിക്ക് ഉണ്ട്. ഈ പാർവതി പറയുന്നതിലും കാര്യമുണ്ട്. നാളെ ചിലപ്പോൾ അവർ ഫീൽഡ് ഔട്ട് ആവും. ഈ പറഞ്ഞ പോലെ ഒരു രീതിയിലും ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാത്ത ലെവലിൽ അവരെ കൊണ്ട് എത്തിക്കാം. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നുണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾ പേര് പറയുക. എന്തിനാണ് പേടിക്കുന്നത്? ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നേ ഞാൻ പറയത്തുള്ളൂ. അടുത്ത് വേറൊരു വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ബിഗ് ബോസിന്റെ സമയത്ത് ബിഗ് ബോസിലെ ഈ കാസ്റ്റിംഗ് കൗച്ചിങ് പോലത്തെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ അഖിൽമാരാർ ഘോര ഘോര പ്രസംഗിച്ച അഖിൽമാരാറിൻ്റെ അടുത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ കൈ മലത്തിയടേ മാരാർജിക്ക് കൈ മലത്തേണ്ട സിറ്റുവേഷൻ വന്നു. അത് എന്തുകൊണ്ടാണെന്നൊരു പിടിയും കിട്ടണില്ല.
വായിച്ചിരുന്നു. ഞാനത് കിട്ടിയിരുന്നു. പക്ഷേ അതിനകത്ത് രസമെന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ചർച്ച ചെയ്യാനൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും ചായക്കടകളിൽ നിന്നും വെറുതെ വീട്ടിലൊക്കെ ഇരുന്ന് പറയുന്ന കണക്കുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അല്ല, എന്ത് റിപ്പോർട്ടാണ് അതിനകത്ത്? എന്താണ് നമുക്കൊരു പുതിയതായിട്ടുള്ളത്? ആരൊക്കെയോ എന്തൊക്കെയോ എവിടൊക്കെയോ പീഡിപ്പിച്ചു ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു വ്യക്തതയില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. ഇതിനകത്ത് രസമെന്ന് വെച്ചാൽ ഇപ്പം ബിഗ് ബോസിലെ ചില കുട്ടികൾക്ക് ഓഡിഷനിൽ പോയ സമയത്ത് ചില ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു.
അപ്പൊ മാരാറെണ്ണം പറയുന്നതെല്ലാം കറക്റ്റാണ്, ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചായക്കടയിലിരുന്ന് പറയുന്ന കേസുകളാണ്. ആരും അങ്ങുമില്ല അമ്പുമില്ല തുമ്പുമില്ലാതെയാണ് പറയുന്നത്. നിങ്ങൾ ബിഗ് ബോസിൽ കുറെ കേസുകൾ പറഞ്ഞില്ലേ, നിങ്ങൾ ആരെങ്കിലും പേര് പറഞ്ഞു അമ്പുമില്ലാതെ തുമ്പുമില്ലാതെ നിങ്ങൾ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളും അതിൽ കൂടുതൽ ഘോര ഘോര ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞ ആഹാ, ബാക്കിയുള്ളവർ പറഞ്ഞ ആഹാ ഇത്രേ ഉള്ളൂ അല്ലേ, എന്തുവാ മാരാർജി, മാരാർജിക്ക് എന്താ ഇവിടെ ആരെയാ മാരാർജി പേടിക്കുന്നത്? അവിടെ ആരെ പേടിക്കാതെ ഘോര ഘോര പ്രസംഗിച്ചു, എന്തിന് മുഖ്യമന്ത്രിക്കെതിരെ വരെ സംസാരിച്ച്, ഇവിടെ ആരെയാ മാരാർജി പേടിക്കുന്നത്? മാരാർജിക്കും സിനിമയൊക്കെ എടുക്കണം അല്ലേ, സിനിമയൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് വരാനുള്ളതല്ലേ മലയാള സിനിമയില്. അപ്പോഴിങ്ങനെ ഇവിടെ വന്നിട്ട് ഒരു ഘോര ഘോര വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ തന്നെയും ബാധിക്കും. ആ ചിന്ത ഉള്ളത് നല്ലതാ. പക്ഷേ നിലപാടെന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കുന്നതും കുറച്ചുകൂടി നല്ലതാണ്. എന്തായാലും ഈ ഒരു വിഷയങ്ങളുമായി റിലേറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് മൊത്തത്തിൽ എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.